വീടിൻ്റെ ബാക്ക് യാർഡിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്ത കൃഷി എന്ന് പറയുന്നത് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ വിത്തുകൾ ഇടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ സമ്മറൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇലകളൊക്കെ പതുക്കെ മഞ്ഞ കളറിൽ വന്നു തുടങ്ങി. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് പറിച്ചു നോക്കാം, എത്രമാത്രം ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് നടന്നതാണ്, അപ്പം എത്ര ഉണ്ടാവും, എത്ര ഈൽഡ് ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതുക്കെ ഒരു സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ പതുക്കെ പതുക്കെ ഉണ്ടായതായിട്ടാണ് നമ്മൾ ഓരോ സൈഡിൽ നിന്ന് എടുത്തു തുടങ്ങുമ്പോൾ കിട്ടിയത്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ കിട്ടിയപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളും കിട്ടി, അതുപോലെ വലിയ പൊട്ടറ്റോസും ആദ്യം ആദ്യം വന്നു തുടങ്ങി. ഞങ്ങൾ ശരിക്കും വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുവാണെങ്കിൽ ഒരു 2 മീറ്റർ നീളവും അത് ഏകദേശം ഒരു അര മീറ്റർ വീതിയുള്ള ഒരു ബെഡാണ് ചെയ്തത്. ആ ബെഡിൽ ഒക്കെ നമ്മൾ കമ്പോസ്റ്റും കാര്യങ്ങളും അങ്ങനെയുള്ളതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇവിടെ മണ്ണ് നമ്മൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മണ്ണെല്ലാം വാങ്ങി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വളവും അഡീഷണലി വാങ്ങി അങ്ങനെ എല്ലാം ഇട്ട് പ്രോപ്പറായിട്ട് 3 ലെവലായിട്ട് 3 ലെയറായിട്ട് മണ്ണ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് നട്ടത്. പൊട്ടറ്റോയുടെ വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിൽ കറി വെക്കാൻ വേണ്ടി മേടിച്ച പൊട്ടറ്റോസ് കുറച്ച് ഫ്രിഡ്ജിനുള്ളിലിരുന്ന് മുളച്ചു. അപ്പം മുളച്ച പൊട്ടറ്റോ എടുത്ത് കട്ട് ചെയ്തിട്ടാണ് നട്ടത്. ഒരുപാട് പൊട്ടറ്റോ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എക്സ്പെക്റ്റേഷനേക്കാളും ഒക്കെ വലിയൊരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടി. ഈവൻ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോഴാണെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞു, ഏയ് അതിന് മാത്രം വലിയ കായൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒക്കെ അപ്പുറത്ത് നമുക്ക് ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നൊരു ഇപ്പം തന്നെ നമ്മളൊരു ഏകദേശം ഒരു 1 കിലോയുടെ അടുത്ത് പൊട്ടറ്റോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള വിളവെടുപ്പ് എന്തായാലും ഇപ്രാവശ്യം ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് കിട്ടി. വളരെ ഹാപ്പി ആയിരുന്നു നമ്മുടെ റിസൾട്ട് കണ്ടപ്പോഴത്തേക്കും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, ആദ്യം ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ അത് ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായി. കാരണം ഇവിടുത്തെ ഒരു വെതറിൽ പൊട്ടറ്റോസൊക്കെ ഒരുപാട് ഉണ്ടാവുന്നൊരിതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു ഓരോ പ്രാവശ്യം ഓരോ ചെടിയുടെയും ചുവടെടുക്കുമ്പോഴത്തേക്കും. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ പൊട്ടറ്റോസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളത് ഇടാതിരുന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് വെറുതെ ഇനി അത് വളർന്ന് ഒത്തിരി ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഒരു വലിയ പൊട്ടറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞു കുഞ്ഞാണെങ്കിലും അതെല്ലാം പെറുക്കിയെടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഈ ഒരു ക്വാണ്ടിറ്റി പൊട്ടറ്റോസ് നമുക്ക് ഫൈനലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടിയ പൊട്ടറ്റോസ് പിന്നെ ഒന്ന് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ബക്കറ്റിലേക്ക് ഇട്ടു. ബക്കറ്റിലേക്ക് ഇട്ട് നമ്മൾ ടാപ്പിലടി കൊണ്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് എടുക്കണം. ഇത് വെച്ചിട്ട് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഒരുമിച്ച് നമുക്ക് കുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും എടുത്ത് വെക്കണം. കുറച്ച് പൊട്ടറ്റോസ് ഫ്രിഡ്ജിൽ വെക്കാം, പിന്നെ ഫ്രണ്ട്സിനെ കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരെയും കാണിക്കാമല്ലോ, നമ്മൾ ആദ്യമായിട്ടുണ്ടായത് നമ്മുടെ വീട്ടിലുണ്ടായ സാധനമായത് കാരണം എല്ലാവരെയും ഒന്ന് കാണിക്കാനും കൂടെ ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ചെയ്തത്. അപ്പം അത്രയുള്ള ഈ വീഡിയോയിൽ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.